പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ അവിടെ എൽ ഡി എഫ് അല്ല വിഷയം, മറിച്ച് പാലക്കാട്ട് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത്. കാപട്യമേ നിന്റെ പേരോ സി പി ഐ എം എന്ന രീതിയിൽ കാപട്യം സിപിഐഎമ്മിന്റെ മുഖമുദ്രയാണ് എന്ന് വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നു. പാലക്കാട് യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് മത്സരം എന്ന് പറഞ്ഞിരിക്കുന്നു. പാർട്ടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാർ യു ഡി എഫിനാണ് വോട്ട് ചെയ്യുക എന്ന് പറഞ്ഞിരിക്കുന്നു. ബി ജെ പിയും സി പി എം നേതാക്കളും തമ്മിലുള്ള ഡീൽ, ഇടപാട് അണികളെ വഞ്ചിച്ച നിലയിലേക്കാണ് വന്നിരിക്കുന്നത്. പാലക്കാട് സ്പിരിറ്റ് പിടികൂടിയത് പുതിയ ഒരു നാടകമാണ് എന്നും വി ഡി സതീശൻ പറഞ്ഞു.
ഇവരുടെ മുഖമുദ്ര ഇവരുടെ കാപട്യമാണ്. അതാണ് കേരളത്തിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് അവിടെ സി പി എം മൂന്നാം സ്ഥാനത്ത് വരും. അത് വരുമെന്ന് അവർക്ക് ഉറപ്പിച്ചിട്ടും അവർ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താനാണ് ഇപ്പോഴും അവർ ശ്രമിക്കുന്നത്. യു ഡി എഫും ബി ജെ പിയും തമ്മിലാണ് പാലക്കാട് മത്സരം നടക്കുന്നത്. ഈ പാർട്ടി ബാക്കിയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന നല്ല കമ്മ്യൂണിസ്റ്റുകാർ കുറേ പേര് പാലക്കാട് ഉറപ്പായിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യും. അത് ചേലക്കരയിലുണ്ടാവും വോട്ട്. സി പി എം നേതാക്കളും ബി ജെ പി നേതാക്കളും കൂടി ഡീല് നടത്തണം. ഡീലിൽ അംഗമില്ലാത്ത പാവങ്ങളാണ് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പോണം. ഈ പൊളിഞ്ഞു പോയ പാതിരാ നാടകത്തിനും ട്രോളി നാടകത്തിന് ശേഷം എം ബി രാജേഷും അളിയനും ചേർന്ന് അവതരിപ്പിക്കുന്ന മൂന്നാമത്തെ നാടകമാണ് സ്പിരിറ്റ് പിടിച്ചത്. സി പി എംകാരാണ് പാലക്കാട് സ്പിരിറ്റ് കൊണ്ടുവന്നെന്നുള്ളത് വളരെ വ്യക്തമാവും.